ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
അകലാട് മൂന്നൈനിയിൽ ദേശീയപാതയിലെ കുഴിയിൽ ചാടി മരത്തടികൾ കയറ്റിയ ലോറി ചെരിഞ്ഞു. വൻ അപകടമൊഴിവായി. മരത്തടികൾ കയറ്റി പോവുകയായിരുന്ന ലോറി മൂന്നൈനി റഹ്മത്ത് ഓഡിറ്റോറിയത്തിന് സമീപത്തെ സർവീസ് റോഡിലെ വലിയ കുഴിയിലാണ് ചെരിഞ്ഞത്. ഇന്ന് രാവിലെയായിരുന്നു സംഭവം. ഉടൻ നാട്ടുകാരുടെ സമയോചിതമായ ഇടപെടലിനെ തുടർന്ന് വാഹനം മറിയാതെ രക്ഷപ്പെടുത്തി. പിന്നീട് മൂന്ന് എക്സ്കവേറ്റർ ഉപയോഗിച്ച് ലോറി കുഴിയിൽ നിന്നും കയറ്റുകയായിരുന്നു. ഇതേ തുടർന്ന് ദേശീയപാത സർവീസ് റോഡിൽ ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. സർവീസ് റോഡിൽ രൂപപ്പെട്ട കുഴി അടയ്ക്കണമെന്ന് നിരവധി തവണ നാട്ടുകാർ ദേശീയപാത കരാർ കമ്പനി അധികൃതരോട് ആവശ്യപ്പെട്ടിരുന്നു. ഒടുവിൽ കഴിഞ്ഞ ദിവസം കുഴികളിൽ മണ്ണ് കൊണ്ടുവന്ന് നിക്ഷേപിച്ചു. എന്നാൽ കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ മഴയിൽ മണ്ണെല്ലാം ഒലിച്ചുപോയി വീണ്ടും കുഴി രൂപപ്പെടുകയായിരുന്നു. മഴവെള്ളം നിറഞ്ഞതോടെ കുഴി തിരിച്ചറിയാനാകാതെ നിരവധി വാഹനങ്ങളാണ് അപകടത്തിൽപ്പെടുന്നത്. സർവീസ് റോഡിൽ രൂപപ്പെട്ട കുഴികൾ അടച്ച് അപകടാവസ്ഥ പരിഹരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
തിരക്കൊഴിഞ്ഞുള്ള ഒരു യാത്ര, എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. Nine one six B I S hallmark gold and nine two five sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.